പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് എന്തുവാ വീഡിയോ പിടിക്കുന്നത്, എല്ലാവർക്കും ബോറടി ആകുമായിരിക്കുമല്ലോ. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് വീഡിയോ പിടിക്കേണ്ടതെന്നൊരു ഐഡിയയും ഇല്ല. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം പിണങ്ങത്തില്ലല്ലോ. ഇന്ന് എനിക്ക് മൈലപ്ര വരെ പോകണം. കാരണം എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി, ഇന്ന ശവമടക്കമാണ്. അപ്പം മൈലപ്ര പള്ളിയിലാണ് പോകേണ്ടത്, വീട്ടിലോട്ട് പോകുന്നില്ല. കാരണം എനിക്ക് പോയിട്ട് തിരിച്ചു വരണം. ഇവിടുന്ന് കുറച്ച് ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് വേണം. അമ്മ തന്നെയല്ല ഉള്ളൂ, അമ്മയ്ക്കെല്ലാം ആഹാരമൊക്കെ ഉണ്ടാക്കി എല്ലാം വച്ചിട്ട് വേണം പോകാൻ. ചോറ് ഇന്നലത്തെ ഇരിപ്പുണ്ട്, അത് ചൂടാക്കിയാൽ മതി. പിന്നെ കറികളൊക്കെ വയ്ക്കണം. പിന്നെ പോയിട്ട് തിരിച്ചു വരികയും വേണം. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷമാണ് അടക്കം. അപ്പം പള്ളി പോയി അടക്കത്തിനെ സംബന്ധിച്ചിട്ട് പോരാമെന്ന് വിചാരിക്കുന്നു. അതിന് പോകാനായിട്ട് രാവിലെ കുറച്ച് തിരക്കൊക്കെയുണ്ട്. അതൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്നും വെച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഇന്ന് നടക്കാനൊന്നും പോയില്ല. കാരണം റോഡിലെ റോഡ് പണി ആയതുകൊണ്ട് മിറ്റിലെല്ലാം ഇളകി പറിച്ച് കിടക്കുക. നടക്കുമ്പോൾ ഞാൻ തട്ടി വീഴും, എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഈ ഇപ്പം കുറച്ച് ദിവസമായിട്ടൊന്നും പോകുന്നേയില്ല. ഒരു ചായ അനത്തി. അമ്മയ്ക്ക് കൂടി ഒരു കപ്പ് ചായ കൊണ്ടു കൊടുക്കട്ടെ. അമ്മേ എന്നാ ചായ ചായ. പിന്നെ എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ഇന്ന് ചപ്പാത്തിക്ക് തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് തക്കാളിക്ക എടുത്തിട്ടുണ്ട്.
വൈകിട്ട് വാഴയ്ക്ക് വെള്ളം ഒഴിച്ചില്ലായിരുന്നു. വാഴയ്ക്ക് വെള്ളം ഒഴിക്കാനെ കൊണ്ട് സമയം കിട്ടിയില്ല ഇന്നലെ വൈകിട്ട്. കാരണം വെള്ളം ഒഴിക്കാനെ കൊണ്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഒരു വിരുന്നുകാരി വന്നു. വിരുന്നുകാരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മായി വന്നു. പുള്ളിക്കാർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതെങ്ങനെയാ വീഡിയോ പിടിക്കേണ്ടിയെന്നൊക്കെ കാണിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് വന്ന് ഒരു ഏഴ് എട്ട് മണിയായപ്പോഴാണ് പുള്ളിക്കാരി തിരിച്ചു പോയത്. പിന്നെ ഞാൻ എവിടാ വാഴയ്ക്ക് വെള്ളം ഒഴിക്കുന്നത്? അതുകൊണ്ടാണ് രാവിലെ കയറി വന്നത് ആ വാഴയ്ക്ക് വെള്ളം ഒഴിക്കാനെ കൊണ്ട്. ഇനിയും വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഈ വാഴയെല്ലാം ഉണങ്ങിപ്പോകും. അതുപോലെ അറ്റ വറവാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമാന്നേലും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് വന്നപ്പോഴത്തേനും പാലുകാരൻ വന്നു ഹോണടിച്ചു. പിന്നെ ഞാൻ പാല് മേടിക്കാൻ ഓടിപ്പോയി. പാല് അര ലിറ്റർ അര ലിറ്ററേ ഇന്ന് വാങ്ങിച്ചുള്ളൂ. പാല് വാങ്ങിച്ചു.
ഇനിയും രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാം. അതിനു വേണ്ടി ഒരു തക്കാളി എടുക്കുന്നുള്ളൂ, ഞങ്ങൾ രണ്ട് പേരല്ല ഉള്ളു. തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ചട്ടി ചൂടാകട്ടെ. ചട്ടി ചൂടാകുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ആട്ട അങ്ങ് എടുക്കാം. ആട്ട കുഴച്ച് വയ്ക്കും. ചീനിച്ചട്ടി വെള്ളമുണ്ട്. എണ്ണ ഒഴിക്കാൻ ചെന്നപ്പോഴത്തേന് ഞാനോർത്ത് ആ ഫ്ലെയിം നല്ലതായിട്ട് വരുന്നില്ല ഈ ഗ്യാസിൽ, എന്താണെന്നറിയത്തില്ല. ഇവിടെ അങ്ങോട്ട് വന്ന് ഏതാണ്ട് അടഞ്ഞിരിക്കുകയാന്ന് തോന്നുന്നു. ഫ്ലെയിം ഇങ്ങോട്ട് ശരിയായിട്ട് കത്തുന്നില്ല അങ്ങോട്ട്.
ആട്ട എടുത്ത് കൂടിപ്പോയെന്നാ തോന്നുന്നു. കുറച്ച് ആട്ട എടുക്കാനുള്ളതിന് ഞാനെടുത്ത് എന്നും അങ്ങനാണ്. ആട്ട എടുത്ത് കഴിയുമ്പോൾ ഒത്തിരി കൂടുതൽ. അയ്യയ്യോ, വെള്ളം കൂടിപ്പോയി. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തിയൊക്കെ റെഡിയായി. ഇനിയും ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത്രയും ചോറ് നമുക്ക് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തിളപ്പിച്ചൂറ്റാനായിട്ട് വെള്ളം അടുപ്പത്തോട്ട് വെച്ചു. ഇതിനിയും തിളപ്പിച്ച് നന്നായി ഊറ്റിയെങ്കിലേ ഇനിയും ഇത് നമ്മുടെ പഴയ അരി വേകുന്നത് പോലെ തന്നെ ഇട്ട് വേവിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ. അതുപോലെ അരി അങ്ങ് കല്ലായിട്ട്, അരിയല്ല ചോറ് കല്ലായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചായിരുന്നു ആ ചോറിട്ട് തിളപ്പിക്കാനായിട്ട്. അത് ഏകദേശം വെള്ളം തിളയ്ക്കാറായി. ഇനി ആ ചോറ് ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. തോരൻ വെക്കാനായിട്ട് ഞാൻ പയറാണ് എടുത്തിട്ടുള്ളത്. പയറ് തോരൻ വയ്ക്കാം. കറി ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്, അത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്നലെ ഞാൻ വാഴയ്ക്കായും പരിപ്പും കൂടിട്ട് കറി വെച്ചത് ഇരിപ്പുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആ കറി. കാണാത്ത കൂട്ടുകാരൊക്കെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ ചാനലിൻ്റെ. നമ്മൾ ഓരോരുത്തരും ഓരോ ഉദ്ദേശ ഓരോ ഉദ്ദേശത്തോടു കൂടിയല്ലേ ചാനൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണ്ട് സഹകരിച്ച് ആ ചാനൽ സപ്പോർട്ടും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്തേലല്ല ആ ചാനൽ മുൻപോട്ട് വളരുകയുള്ളൂ. അതുവഴി ആ ആര് ചാനൽ ഇട്ടിട്ടുണ്ടോ ആ ചാനൽ ഇട്ടവർക്ക് അതൊരു പ്രയോജനമാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യുക, കാണുക, കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക.
നമ്മളെ കൊണ്ട് പൈസ കൊടുത്തോ ക്യാഷ് കൊടുത്തോ ഒന്നും നമ്മളെ കൊണ്ട് ആരെയും സഹായിക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ ഇതുപോലുള്ള നമ്മൾക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ മനുഷ്യരെ സഹായിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഇഷ്ടം. ഞാൻ പരമാവധി എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ആഹാരമൊക്കെ ശരിയാക്കിയിട്ട് വേണം എനിക്ക് ആ മരിച്ച വീട്ടിൽ പോകണമെന്ന്, വീട്ടിലല്ല പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, അവിടെ പോകാനായിട്ട് പന്ത്രണ്ട് മണി ആകുമ്പം ഇവിടുന്ന് പോകണം. എന്നാലേ അവിടെ ഒരു ഒരു മണി ഒന്നേകാലൊക്കെ ആകുമ്പോഴത്തേന് ചെല്ലാൻ പറ്റത്തുള്ളൂ. നേരത്തെ ചെല്ലുവാണെങ്കിൽ അവരുടെ വീട്ടിൽ പോ പോയി അപ്പച്ചനെ കണ്ടിട്ട് തിരിച്ചു പോരും. അല്ല എങ്കിൽ സമയം നമുക്ക് കുറേ ഉണ്ടെങ്കിൽ ദൈവം അനുവദിക്കുന്നുവെങ്കിൽ ശവസംസ്കാര ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് ശവം അടക്കം കഴിഞ്ഞ് തിരിച്ചു പോരത്തുള്ളൂ. പക്ഷേ ഇപ്പം ഈ പുറത്തോട്ടുള്ള ഇറങ്ങുന്ന കാര്യം ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. കാരണം എന്തൊരു വെയിലാണെന്നറിയാമോ, ഭയങ്കര ചൂടാണ്. അതുമല്ല മോനാണെങ്കിൽ ക്ലാസ്സിന് പോയേക്കുന്നതുകൊണ്ട് വണ്ടിയൊന്നും എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ബസ്സിന് പോകണം. ബസ്സിന് പോകാം. ബസ്സിന് പോകാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നടക്കണം ജംഗ്ഷൻ വരെ. ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലാണ് റോഡിൽ. ഇതൊക്കെ ഓർത്തിട്ടൊരു വിഷമം. ഇത് ഇവിടെ കൂടെ പച്ചക്കറിക്കാർ പോയെടുത്തുനിന്ന് മേടിച്ച പയറാണേ. ഈ പയറിൻ്റെ അകത്ത് സ്വല്പം പോലും അരിയുള്ള പയറല്ല. ഇത് നമുക്ക് തോരൻ വെച്ചാലും ഇത്ര ടേസ്റ്റുള്ള പയറല്ലിത്. ടേസ്റ്റ് ഇല്ലെങ്കിലും എന്തെങ്കിലും ഗുണം കാണാതിരിക്കുമോ? അങ്ങനെ പയറരിഞ്ഞു. ചുവന്നുള്ളി ഇരിപ്പുണ്ടായിരുന്നു, പൊളിക്കാനുള്ള മടിക്ക് ഞാൻ സവാള എടുത്ത് ഒരു കുഞ്ഞ് സവാള എടുത്ത് അത് അരിഞ്ഞെടുക്കാം.
പച്ചമുളക് എടുത്തോണ്ട് വരട്ടെ, പച്ചമുളക് എടുത്തോണ്ട് വരട്ടെ. രണ്ട് പച്ചമുളകേ എടുത്തുള്ളൂ. കഴിഞ്ഞ ദിവസം അമ്മ പറയുന്നത് കേട്ട് കറി കറിക്കെല്ലാം എരിവ് കൂടുതലാ, പച്ചമുളക് ഇത്രയും വേണ്ട, ഇടില്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് രണ്ടേ രണ്ട് പച്ചമുളകേ ഇടുന്നുള്ളൂ. ഇനി തേങ്ങ തിരുമണം. ചപ്പാത്തിയെല്ലാം പിന്നെ പരത്തിയെടുത്തു. ഇനി ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ പയറുതോരനും റെഡിയായി. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, വെള്ളയ്ക്കാണ് ഇന്ന് തോരൻ വെച്ചത്. ഇന്നലത്തെ കറി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ചൂടാക്കാൻ വെച്ചതാണ്. ഇത് ചൂടാക്കി കഴിഞ്ഞ് ഇതും പിന്നെ അച്ചാറൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ കൂട്ടി അമ്മ കഴിക്കട്ടെ. പിന്നെ പോകാനായിട്ട് ഒരുങ്ങുവാണ്.